MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ശുക്രന്റെ നീചസ്ഥാനമാണ്. കൂടാതെ ഇവിടെ കേതുവും നിൽക്കുന്നുണ്ട്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ ശുക്രൻ കന്നിയിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഞ്ചാം ഭാവമാണിത്. ശുക്രന്റെ നീചസ്ഥാനത്തേക്കുള്ള ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള സന്ധിയും ഇടവം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ വ്യത്യാസങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ പ്രേമം, സൗന്ദര്യം, ആകർഷണം, ധനം, ആർഭാട വസ്തുക്കൾ, ആഭരണം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭൗതിക സുഖങ്ങൾ, ദാമ്പത്യ ജീവിതം, വ്യക്തിത്വം എന്നിവയെല്ലാം ശുക്രൻ പ്രഭാവപ്പെടുത്തുന്നതായിരിക്കും. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു മോക്ഷം, ത്യാഗം, പൂർവകർമ്മങ്ങളുടെ ഫലങ്ങൾ എന്നിവ നൽകുന്ന ഗ്രഹമാണ് എന്നാണ് പറയപ്പെടുന്നത്. ശുക്രന്റെ നീചസ്ഥാനത്തേക്കുള്ള ഈ രാശിമാറ്റവും അവിടെ കേതു നിൽക്കുന്നതും ഇടവം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവം ബുദ്ധി, വിദ്യ, ലവ് റിലേഷൻ, ക്രിയേറ്റിവിറ്റി, സന്താനം, അപ്രതീക്ഷിതമായ ധനാഗമനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ലവ് റിലേഷനിലുള്ളവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്കുതർക്കങ്ങൾ എന്നിവയൊക്കെയാകാം. അതിനാൽ ഈ സമയത്ത് വിവേകപൂർവ്വം വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ദാമ്പത്യ ജീവിതത്തിലും അല്പം അശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ചില ആശങ്കകൾ ഉടലെടുക്കുന്നതായിരിക്കും. ഇതവരുടെ കരിയർ, വിദ്യാഭ്യാസം, ദാമ്പത്യം, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യം എന്നിവയെക്കുറിച്ചൊക്കെ ആകാം.
കേതുവിൻ്റെ പ്രഭാവം ഉള്ളതിനാൽ ഗർഭവതിയായിട്ടുള്ള സ്ത്രീകൾ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. സംഗീതം, നൃത്തം, അഭിനയം മാതിരി ക്രിയേറ്റീവ് ഫീൽഡിലുള്ളവർക്ക് ഈ സമയത്ത് വിജയം ലഭിക്കുവാൻ വേണ്ടി കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. ഭോഗവിലാസങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് അനാവശ്യമായി ചിലവുകൾ ചെയ്യുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ ഈ സമയത്ത് വളരെ സൂക്ഷിച്ചു വേണം ട്രേഡിങ്ങും മറ്റും ചെയ്യുവാൻ. സ്കിൻ സംബന്ധമായോ ഉദര സംബന്ധമായോ ഉള്ള ചില പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതയുണ്ട്. ശുക്രൻ്റെയും കേതുവിൻ്റെയും ഈ സന്ധി കരിയറിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ശുക്രൻ ഈ സമയത്ത് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതനുസരിച്ചും ശുക്രൻ്റെ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മുതലായിരിക്കും ശുക്രൻ ഉത്രം നക്ഷത്രത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നത്. ഈ സമയത്ത് പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തി അനുഭവപ്പെടുന്നതാണ്. സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ ശുക്രൻ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് യാത്രകളിൽ ശുഭഫലപ്രാപ്തി ഉണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം നല്ലതാകുന്നതാണ്. I T, communication, media എന്നീ ഫീൽഡിലുള്ളവർക്ക് സമയം അനുകൂലമാകുന്നതായിരിക്കും. പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതൽ ശുക്രൻ ചിത്തിര നക്ഷത്രത്തിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഇവിടെ സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. കോർട്ട് കേസുകൾ ഉണ്ടെങ്കിൽ അതിൽ ചില തടസ്സങ്ങൾ വരുന്നതാണ്. ജീവിത പങ്കാളിയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുകൂടാതെ അവരുടെ ആരോഗ്യത്തിലും ശ്രദ്ധയുണ്ടായിരിക്കണം. യാത്രകളിൽ ചില്ലറ കഷ്ടതകൾ അനുഭവപ്പെടുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഈ സമയത്ത് ആശുപത്രി ചിലവുകളിലും വർധനവുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സെപ്റ്റംബർ പതിനെട്ടാം തീയതി ശുക്രൻ തുലാം രാശിയിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാജയോഗം നിർമ്മിക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ച് പിന്നീട് വേറെ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇതാണ് ശുക്രൻ കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുമ്പോൾ ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.